പിഡിപി കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധിനിവേശ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തിയ പരിപാടി പി ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം അലിയാർ ഉദ്ഘാടനം ചെയ്തു.
ശമനമില്ലാതെ തുടരുന്ന പലസ്തീൻ ഇസ്രായേൽ സംഘർഷം ആരംഭിച്ചിട്ട് ഒരു വർഷം പൂർത്തിയായതിനെ തുടർന്നാണ് പലസ്തീൻ ജനതയ്ക്ക് പി ഡി പി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അധിനിവേശ വിരുദ്ധ ദിനാചരണം നടത്തിയത്.
ഗസ നിന്നെ മറക്കില്ല, നിന്നെ പിളർക്കാൻ, നിന്നെ തകർക്കാൻ, നിന്നെ പിളർക്കാൻ, നിന്നെ തകർക്കാൻ, നിന്നെ പിളർക്കാൻ, നിന്നെ തകർക്കാൻ, നിന്നെ പിളർക്കാൻ, നിന്നെ തകർക്കാൻ.
സംസ്ഥാന വ്യാപകമായി നടത്തിയ അധിനിവേശ വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്ക്വയറിൽ പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. പി ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം അലിയാർ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം ലോകം മുഴുവൻ അലയടിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇസ്രയേല് അതൊന്നും കാര്യമായിട്ടെടുക്കുന്നില്ല. തൊട്ടടുത്ത് ഏതാണ്ട് ഒരു വർഷത്തോളം തികയുന്ന സമയമായപ്പോഴേക്കും ലെബനോനിലേക്ക് ഇസ്രയേല് വീണ്ടും അക്രമം അഴിച്ചുവിട്ട് ആയിരക്കണക്കിന് മനുഷ്യർ ഒരു ദിവസം തന്നെ കൊന്നുകളയുന്നത് നമ്മൾ കണ്ടു. ലോകത്തിന്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ലോകത്തിന്റെ ചരിത്രത്തിൽ എവിടെയും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ക്രൂരമായ നരഹത്യക്ക് ഇസ്രയേൽ എന്ന് പറയുന്ന ഭീകര രാഷ്ട്രം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ സമാധാനം ആഗ്രഹിക്കുന്ന ലോകം മുഴുവൻ പലസ്തീനോടൊപ്പമാണുള്ളത്.
ഇസ്രായേലിനെ ഭീകരരാഷ്ട്രമായി പ്രഖ്യാപിക്കുക, സ്വതന്ത്ര പലസ്തീൻ അനുവദിക്കുക, ലെബനന് എതിരായ ആക്രമണം നിർത്തുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തിയായിരുന്നു അധിനിവേശ വിരുദ്ധ ദിനാചരണം. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എം കോയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭാരവാഹികളായ ഷാഹുൽ ഹമീദ്, ഷിഹാബ് കുരുമ്പിനാമ്പാറ, റമീൻസ് മുഹമ്മദ്, മൈക്കിൾ കോട്ടപ്പടി, നിസാർ ഐരൂർപ്പാടം, ഖാദർ ആട്ടായം, അഷ്റഫ് ബാവ, അസീസ് നാഗഞ്ചേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൊടുപുഴയിലെ ക്യൂൻ ഓഫ് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. പേര് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മില്ലി മുതലാണ് കുട്ടികളുടെ വളകളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ സ്റ്റഡ്സിന്റെ ഇയറിംഗ്സിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, കൂടാതെ നെക്ലസുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയിൻസ് ആണ്. കൂടാതെ രണ്ട് ഗ്രാമിൽ എട്ട് പിടി മാലകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലേഡീസിന്റെ ബ്രേസ്ലെറ്റും വളകളും ഒരു ഗ്രാം മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ലൈറ്റ് വെയിറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വെഡിങ് സെറ്റുകൾ, ഒരു പവൻ മുതൽ തുടങ്ങുന്ന ബേബി സെറ്റുകൾ, പിന്നെ അര ഗ്രാം മുതൽ തുടങ്ങുന്ന വാക്സ് ഗോൾഡ് കളക്ഷൻസ്. ഇതൊന്നും കൂടാതെ സിൽവറിന്റെ ഡയമണ്ട്സിന്റെ അതിവിപുലമായ ശേഖരം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കരുണ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.